Talent Academy യുടെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ജനുവരി അഞ്ച് ആറ് തീയതികളിലെ ആനുകാലിക വിഷയങ്ങളാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ ടാലന്റ് അക്കാദമിയുടെ ടെലിഗ്രാം ചാനലിലും അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ലഭ്യമാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് എഴുതി പരിശീലിക്കാവുന്നതാണ്. എക്സാമുകൾ നെയ്യാർ ആപ്പിൽ ലഭ്യമാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴി ചാനലിൽ ജോയിൻ ചെയ്യാം. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. Kerala P S C L D C twenty twenty four എക്സാമിനായി തയ്യാറെടുക്കുന്നവർക്കായി talent അക്കാദമിയുടെ ഓൺലൈൻ ഓഫ്ലൈൻ ക്ലാസുകൾ ലഭ്യമാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഏത് നവോത്ഥാന നായകന്റെ രക്തസാക്ഷിത്വമാണ് ആചരിച്ചത്? ആരുടെയാണ്? ആറാട്ടുപുഴ വേലായുധ പണിക്കരുടെയാണ്. ആറാട്ടുപുഴ വേലായുധ പണിക്കരുടെ രക്തസാക്ഷിത്വ ദിനമാണ് ആചരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ആചരിച്ചത്. അദ്ദേഹത്തിന്റെ നൂറ്റി അൻപതാമത് എത്രയാണ്? നൂറ്റി അൻപതാമത് നൂറ്റി അൻപതാമത് രക്തസാക്ഷി ദിനമാണ് ആചരിച്ചത് എന്നുകൂടി ഓർത്തു വെക്കുക. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം അന്തരിച്ചത് ഏത് വർഷത്തിലാണെന്ന് കൂടി ഓർത്തു വെക്കുക. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാലിലാണ്. എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാലിലാണ് ആറാട്ടുപുഴ വേലായുധ പണിക്കർ അന്തരിച്ചത്. അതോടൊപ്പം ഓർത്തു വെക്കുക, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അദ്ദേഹത്തിന്റെ ജന്മവാർഷികം ആഘോഷിക്കുന്നത് ഇരുന്നൂറാമത് ജന്മവാർഷികമാണ് ആഘോഷിക്കുന്നത്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആറാട്ടുപുഴ വേലായുധ പണിക്കരുടെ ഇരുന്നൂറാമത് ജന്മവാർഷികമാണ് ആഘോഷിക്കുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആറാട്ടുപുഴ വേലായുധ പണിക്കരുടെ ഇരുന്നൂറാമത് ജന്മവാർഷികമാണ് ആഘോഷിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒപ്പം ഓർത്തു വെക്കുക എന്നാണ് അദ്ദേഹം ജനിച്ചതെന്ന്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ചിലാണ്. എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ചിലാണ് അദ്ദേഹം ജനിച്ചത്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. എന്താണെന്ന് നോക്കാം. I O എയുടെ I O എയുടെ പുതിയ സിഇഒ ആയി നിയമിതനാകുന്നത് ആരെന്നാണ്? ആരാണ്? രഘുറാം അയ്യർ. ആരാണ്? രഘുറാം അയ്യർ ആണ് I O എയുടെ പുതിയ സിഇഒ ആയി നിയമിതനാകുന്നത്. അപ്പോൾ I O എയുടെ ഫുൾ ഫോം എന്താണെന്ന് കൂടി ഓർത്ത് വെക്കുക. Indian Olympic Association. എന്താണ്? ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ എന്നുള്ളതാണ് I O എയുടെ ഫുൾ ഫോം. അപ്പോൾ ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ രൂപീകൃതമായ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലാണ് രൂപീകൃതമായത്. ആസ്ഥാനം എവിടെയാണെന്ന് കൂടി ഓർത്ത് വെക്കുക. ന്യൂഡൽഹി. എവിടെയാണ്? ന്യൂഡൽഹി. ന്യൂഡൽഹിയാണ് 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 ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ ആസ്ഥാനം. അപ്പോൾ പോയിന്റ് എന്താണെന്ന് ഓർത്ത് വെക്കുക. ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ പുതിയ സിഇഒ ആയി നിയമിതനാകുന്നത് ആരാണ്? രഘുറാം അയ്യർ. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു വേദിയാണ്, ഇവന്റീവ്. ഇവന്റീവ് രണ്ടാം പതിപ്പിന്റെ വേദി എവിടെയാണ്? I I T Hyderabad. എവിടെയാണ്? I I T ഹൈദരാബാദിൽ വെച്ചിട്ടാണ് ഇവന്റീവ് രണ്ടാം പതിപ്പ് നടക്കുന്നത്.
ഈ ഒരു മേളയിൽ എന്താണ് പല ഉന്നത ഉന്നത സ്ഥാപനങ്ങളുടെ ഉന്നത സ്ഥാപനങ്ങളുടെ നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത് മികച്ച നൂറ്റി ഇരുപത് ഇന്നോവേഷൻസ് ആയിരിക്കും ഈ ഒരു മേളയിൽ പ്രദർശിപ്പിക്കുന്നത്. അപ്പോൾ പോയിന്റ് എന്താണെന്ന് ഓർത്തു വെക്കുക. ഇവന്റീവ് രണ്ടാം പതിപ്പിന്റെ വേദി എവിടെയാണ്? I I T ഹൈദരാബാദിൽ വെച്ചാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് പുതിയതായി വന്ന ഒരു നാണയത്തെക്കുറിച്ചുള്ള പോയിന്റ് ആണ്. എന്താണെന്ന് നോക്കാം. അടുത്തിടെ മീരാബായിയുടെ ആരുടെയാണ് മീരാബായിയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് പുറത്തിറക്കിയ നാണയം ഏതെന്നാണ്? ഏതാണ്? അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് രൂപയുടെ നാണയമാണ് പുറത്തിറക്കിയിരിക്കുന്നത്. ആരുടെ ജന്മദിനത്തോടനുബന്ധിച്ചാണെന്ന് ഓർത്തു വെക്കുക. മീരാബായിയുടെ മീരാബായിയുടെ ജന്മദിനത്തോടനുബന്ധിച്ചാണ് ഈ ഒരു നാണയം പുറത്തിറക്കിയിരിക്കുന്നത്. അപ്പോൾ മീരാബായിയുടെ അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ചാമത് അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ചാമത് അഞ്ചാമത് അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ചാമത് ജന്മദിനത്തോടനുബന്ധിച്ചാണ് ജന്മവാർഷികത്തോടനുബന്ധിച്ചാണ് ഈ ഒരു നാണയം പുറത്തിറക്കിയിരിക്കുന്നത്. നാണയം മാത്രമല്ല, ഒരു സ്റ്റാമ്പും പുറത്തിറക്കിയിട്ടുണ്ട്. എന്താണ്? മീരാബായിയോടുള്ള ആദരസൂചകമായി മീരാബായിയുടെ അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ചാമത് ജന്മവാർഷികത്തിൽ ഈ ഒരു കൊയിൻ എന്താണ് അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് രൂപയുടെ കൊയിനും അതേപോലെ ഒരു സ്റ്റാമ്പും പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ എന്നാണ്, അങ്ങനെയാണെങ്കിൽ എന്നാണ് മീരാബായി ജനിച്ചതെന്ന് കൂടി ഓർത്തു വെക്കുക. ആയിരത്തി നാനൂറ്റി ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിലാണ് തൊണ്ണൂറ്റി എട്ടിലാണ് മീരാബായി ജനിച്ചത്. അപ്പോൾ എന്നാണ് ജനിച്ചത്? ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിലാണ് മീരാബായി ജനിച്ചത്. അപ്പോൾ പോയിന്റ് എന്താണെന്ന് ഓർത്തു വെക്കുക. അടുത്തിടെ മീരാബായിയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് പുറത്തിറക്കിയ നാണയം ഏതാണ്? അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് രൂപയുടെ നാണയമാണ് പുറത്തിറക്കിയത്. അടുത്തത് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു ഓപ്പറേഷനാണ്. ഓപ്പറേഷന്റെ പേരെന്താണ്? ഓപ്പറേഷൻ അമൃത്. എന്താണ് ഓപ്പറേഷൻ അമൃത്? ഇനി എന്താണ് ഓപ്പറേഷൻ അമൃത് എന്ന് നോക്കാം. ആന്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം തടയാൻ ഡ്രഗ്സ് കൺട്രോൾ വിഭാഗം നടത്തുന്ന പരിശോധനയാണ് എന്ത്? ഓപ്പറേഷൻ അമൃത്. എന്താണ് ഓപ്പറേഷൻ അമൃത്? എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്ന് ഓർത്തു വെക്കുക. ആന്റിബയോട്ടിക്കുകളുടെ ആന്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം തടയാൻ ഡ്രഗ്സ് കൺട്രോൾ വിഭാഗം നടത്തുന്ന പരിശോധനയാണ് ഓപ്പറേഷൻ അമൃത്. എങ്ങനെയാണെന്ന് കൂടി പറയാം. ഡോക്ടർമാരുടെ കുറിപ്പടി ഇല്ലാതെ ആന്റിബയോട്ടിക്കുകൾ നൽകുന്ന ഫാർമസിക്കെതിരെ കടുത്ത ശിക്ഷ നടപ്പാക്കുകയാണ് ഓപ്പറേഷൻ അമൃത് വഴി ചെയ്യുന്നത്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് ഓപ്പറേഷൻ അമൃത് എന്ന് ഓർത്തു വെക്കുക. ആന്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം തടയാൻ വേണ്ടിയിട്ടാണ്. എങ്ങനെയാണ് തടയുന്നത്? ഡോക്ടർമാരുടെ കുറിപ്പടി ഇല്ലാതെ ഏതെങ്കിലും ഫാർമസികൾ ആന്റിബയോട്ടിക്കുകൾ നൽകുകയാണെങ്കിൽ അവർക്കെതിരെ നടപടികൾ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അതോടൊപ്പം ഓർത്തു വെക്കുക അമൃതിന്റെ ഫുൾ ഫോം എന്താണെന്ന്. അമൃതിന്റെ ഫുൾ ഫോം എന്താണെന്ന് ഓർത്തു വെക്കുക. Anti microbial anti microbial anti microbial resistance intervention for total health എന്നുള്ളതാണ് അമൃതിന്റെ ഫുൾ ഫോം. എന്താണെന്ന് ഓർത്തു വെക്കുക.
Anti microbial resistance intervention for total health എന്നുള്ളതാണ് അമൃതിന്റെ ഫുൾ ഫോം. അതും കൂടി ഓർത്ത് വെക്കുക. അപ്പോൾ എന്താണ് നമ്മളിപ്പോൾ പഠിച്ചത്? ഓപ്പറേഷൻ അമൃതാണ്. എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ആന്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം തടയാൻ ഡ്രഗ്സ് കൺട്രോൾ വിഭാഗം നടത്തിയ പരിശോധനയുടെ പേരാണ് ഓപ്പറേഷൻ അമൃത്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. കാന്തല്ലൂർ പഞ്ചായത്തിന്റെ ബ്രാൻഡ് അംബാസിഡർ ആരെന്നാണ്. എന്താണ്? കാന്തല്ലൂർ പഞ്ചായത്തിന്റെ ബ്രാൻഡ് അംബാസിഡർ ആരെന്നാണ്. ആരാണ്? ജിതേഷ് ജി. ആരാണ്? ജിതേഷ് ജി ആണ് കാന്തല്ലൂർ പഞ്ചായത്തിന്റെ ബ്രാൻഡ് അംബാസിഡർ. അപ്പോൾ ആരാണ് ജിതേഷ് ജി എന്ന് കൂടി ഓർത്തു വെക്കുക. അദ്ദേഹം ഒരു കവിയും ചിന്തകനും അതിവേഗ ചിത്രകാരനുമാണ്. വരയരങ്ങ് എന്താണ്? വരയരങ്ങ് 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 എന്ന കലാരൂപത്തിന്റെ ഉപജ്ഞാതാവ് കൂടിയാണ് ആര്? ജിതേഷ് ജി. എന്താണ്? വരയരങ്ങ് എന്ന കലാരൂപത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? ജിതേഷ് ജി ആണ്. ആ കാര്യം കൂടി ഓർത്തു വെക്കുക. അപ്പോൾ കാന്തല്ലൂർ പഞ്ചായത്തിന്റെ പ്രത്യേകത എന്താണെന്ന് നമുക്കറിയാം. ഇന്ത്യയിലെ മികച്ച ടൂറിസം വില്ലേജിനുള്ള ഗോൾഡൻ വില്ലേജ് എന്താണ്? ഇന്ത്യയിലെ മികച്ച ടൂറിസം വില്ലേജിന് നൽകുന്ന ഗോൾഡൻ വില്ലേജ് പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ചത് ഏത് വില്ലേജിനാണ്? കാന്തല്ലൂർ വില്ലേജിനാണ്. അപ്പോൾ ഓർത്തു വെക്കുക, ഇന്ത്യയിലെ മികച്ച ടൂറിസം വില്ലേജിനുള്ള ഗോൾഡൻ വില്ലേജ് പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ചത് കാന്തല്ലൂർ വില്ലേജിനാണ്. ആ കാര്യം കൂടി ഓർത്തു വെക്കുക. കാന്തല്ലൂർ പഞ്ചായത്തിന്റെ ബ്രാൻഡ് അംബാസിഡറായി നിയമിതനാവുന്നത് ആരാണ്? ജിതേഷ് ജി ആണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു കൊടുങ്കാറ്റാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഹെങ്ക് കൊടുങ്കാറ്റ് വീശിയത് എവിടെയെന്നാണ്. എന്താണ് ഹെങ്ക് കൊടുങ്കാറ്റ്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഹെങ്ക് കൊടുങ്കാറ്റ് വീശിയത് എവിടെയാണ്? യു കെയിലാണ്. യു കെയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീശിയ കൊടുങ്കാറ്റിന്റെ പേരെന്താണ്? ഹെങ്ക്. ഹെങ്ക് എന്നുള്ള കൊടുങ്കാറ്റാണ് വീശിയത്. എവിടെയാണ്? യു കെയിലാണ് വീശിയത്. കാര്യം ഓർത്തു വെക്കുക. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇതാണ്. മൗണ്ട് ലെവോഡോബി ലാക്കിലാക്കി സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏതെന്നാണ്. എന്താണ്? മൗണ്ട് ലെവോഡോബി ലാക്കിലാക്കി സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏതാണ്? ഇന്തോനേഷ്യ. ഏതാണ്? ഇന്തോനേഷ്യ. ഇന്തോനേഷ്യയിലാണ്. ഏതാണെന്ന് ഓർത്തു വെക്കുക, മൗണ്ട് ലെവോഡോബി ലാക്കിലാക്കി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഒരു വോൾക്കാനിക് എറപ്ഷൻ നടന്നിരിക്കുകയാണ്. ആ കാര്യം കൂടി ഓർത്തു വെക്കുക. ഇന്തോനേഷ്യയിലെ മൗണ്ട് ലെവോഡോബി ലാക്കിലാക്കിയിലാണ് ഈ ഒരു വോൾക്കാനിക് എറപ്ഷൻ ഇപ്പോൾ നടന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മൗണ്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഇന്തോനേഷ്യയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. ഇന്ത്യ ഇന്ത്യ യു എ ഇയിൽ ആരംഭിക്കുവാൻ തീരുമാനിച്ച പ്രത്യേക വ്യാപാര മേഖല ഏതാണ് പേര്? ഭാരത് പാർക്ക്. അപ്പോൾ എന്താണ് പേരെന്ന് ഓർത്ത് വെക്കുക, ഭാരത് പാർക്ക് എന്നുള്ളതാണ് പേര്. എവിടെയാണ്? ഇന്ത്യ യു എ ഇയിലാണ് ആരംഭിക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. പ്രത്യേക വ്യാപാര മേഖല ഭാരത് പാർക്കാണ്. ഇനി എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് ഇതെന്ന് കൂടി ഓർത്ത് വെക്കുക. ഇന്ത്യയിലെ സാധനങ്ങൾ, ഇന്ത്യയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ മറ്റു രാജ്യക്കാർക്ക് വാങ്ങിക്കുവാൻ കൂടുതൽ സൗകര്യം ഒരുക്കുകയാണ് ഇതിന്റെ ലക്ഷ്യം. അപ്പോൾ എന്താണ്? ഭാരത് പാർക്കാണ് ഒരുക്കുന്നത്. എവിടെയാണ്?
യു എ ഇയിലാണ് വരുന്നത്. ഇന്ത്യയിൽ നിന്നുള്ള സാധനങ്ങൾ മറ്റു രാജ്യക്കാർക്ക് വാങ്ങിക്കുവാൻ കൂടുതൽ സൗകര്യമൊരുക്കുകയാണിത് ചെയ്യുന്നത്. അടുത്ത പോയിന്റ് ഇതാണ്, ഹൈഡ്രോ കാർബൺ മേഖലയിലെ സഹകരണത്തിന് ഇന്ത്യയുമായി ധാരണാപത്രം ഒപ്പുവെക്കുന്ന രാജ്യം ഏതെന്നാണ്. എന്താണ്? ഹൈഡ്രോ കാർബൺ മേഖലയിലെ സഹകരണത്തിന് ഇന്ത്യയുമായി ധാരണാപത്രം ഒപ്പുവെക്കുന്ന രാജ്യം ഏതാണ്? ഗയാന. ഗയാനയാണ്. ഗയാനയും ഇന്ത്യയും ഒരു ധാരണാപത്രത്തിൽ ഒപ്പുവെക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ഹൈഡ്രോ കാർബൺ മേഖലയിലെ സഹകരണത്തിന് വേണ്ടിയിട്ടാണ് ഇന്ത്യയും ഗയാന എന്ന രാജ്യവും ഈ ഒരു ധാരണാപത്രത്തിൽ ഒപ്പുവെക്കുന്നത്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഒരു കലണ്ടർ വർഷത്തിൽ നൂറ് സിക്സറുകൾ നേടിയ ആദ്യ താരം ആരാണ്? മുഹമ്മദ് വാസിം. ആരാണ്? മുഹമ്മദ് വാസിമാണ്. എന്താണെന്ന് ഓർത്ത് വെക്കുക, ഒരു പുതിയ റെക്കോർഡാണല്ലേ. എന്താണ്? അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഒരു കലണ്ടർ വർഷത്തിൽ ഒരു കലണ്ടർ വർഷത്തിൽ നൂറ് സിക്സറുകൾ നേടിയ ആദ്യ താരം ആരാണ്? മുഹമ്മദ് വസീമാണ്. ആ പോയിന്റ് ഓർത്ത് വെക്കുക. ഇതുവരെ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഏത് നവോത്ഥാന നായകന്റെ രക്തസാക്ഷിത്വമാണ് ആചരിച്ചത്? ആരുടെയാണ്? ആറാട്ടുപുഴ വേലായുധ പണിക്കരുടെ രക്തസാക്ഷിത്വമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ആചരിച്ചത്. എത്രാമതാണെന്നും കൂടി ഓർത്തു വെക്കുക, നൂറ്റി അൻപതാമത് നൂറ്റി അൻപതാമത് രക്തസാക്ഷിത്വമാണ് ആചരിച്ചത്. അതോടൊപ്പം ഓർത്തു വെക്കുക, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അദ്ദേഹത്തിന്റെ ഇരുന്നൂറാമത് ജന്മവാർഷികമാണ്. ഇരുന്നൂറാമത് ജന്മവാർഷികമാണ്. ആ കാര്യം ഓർത്തു വെക്കണം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നൂറ്റി അൻപത് വർഷമാണെങ്കിൽ അദ്ദേഹം അന്തരിച്ച വർഷം ഏതാണെന്നും കൂടി ഓർത്തു വെക്കുക. ആയിരത്തി എണ്ണൂറ്റി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാലിലാണ് അദ്ദേഹം അന്തരിച്ചത് എന്നാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാലിലാണ് അദ്ദേഹം അന്തരിച്ചത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു അപ്പോയിന്റ്മെന്റ് ആയിരുന്നു. I O എയുടെ പുതിയ സിഇഒ ആയി നിയമിതനാവുന്നത് ആരെന്നാണ്? ആരാണ്? രഘുറാം അയ്യർ. ആരാണ്? രഘുറാം അയ്യർ ആണ് നിയമിതനാവുന്നത്. എന്തിൻ്റെയാണ്? ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ. എന്താണ്? ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ പുതിയ സിഇഒ ആയി നിയമിതനാവുന്നത് ആരാണ്? രഘുറാം അയ്യർ. അതോടൊപ്പം ഓർത്തു വെക്കേണ്ട മറ്റു രണ്ട് പോയിന്റുകൾ കൂടി നമ്മൾ ചർച്ച ചെയ്തിരുന്നു. എന്നാണ് ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ രൂപീകൃതമായത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലാണ് ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ രൂപീകൃതമായത്. ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹി. എവിടെയാണ്? ന്യൂഡൽഹി. ന്യൂഡൽഹിയിലാണ് ആസ്ഥാനം. ന്യൂഡൽഹിയാണ് ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ ആസ്ഥാനം. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു വേദിയായിരുന്നു. I I T ഹൈദരാബാദാണ് വേദിയായി വന്നത്. എന്തിന്റെ വേദിയായിരുന്നു? ഇവന്റീവ് രണ്ടാം പതിപ്പിന്റെ ഇവന്റീവ് രണ്ടാം പതിപ്പിന്റെ വേദി എവിടെയാണ്? I I T ഹൈദരാബാദാണ്. I I T ഹൈദരാബാദിൽ വെച്ചിട്ടാണ് ഇവന്റീവ് രണ്ടാം പതിപ്പ് നടക്കുന്നത്. അപ്പോൾ എന്താണ് ഇവന്റീവ് രണ്ടാം പതിപ്പിന്റെ വേദി എവിടെയാണ്? I I T ഹൈദരാബാദിലാണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് പുതിയൊരു നാണയം പുറത്തിറങ്ങിയതിനെ കുറിച്ചാണ്. അടുത്തിടെ മീരാബായിയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് പുറത്തിറക്കിയ നാണയം ഏതാണ്? അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച്. ഏതാണ്? അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച്. അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് രൂപയുടെ നാണയമാണ് പുറത്തിറങ്ങിയത്. മീരാബായിയുടെ അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ചാമത് അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ചാമത് ജന്മദിനത്തോടനുബന്ധിച്ചാണ് ഈ ഒരു നാണയം പുറത്തിറക്കിയത്. നാണയം മാത്രമല്ല, ഇതോടൊപ്പം ഒരു സ്റ്റാമ്പും പുറത്തിറങ്ങിയിരുന്നു. ആ ഒരു കാര്യം കൂടി ഓർത്തു വെക്കുക. അങ്ങനെയാണെങ്കിൽ മീരാബായി ജനിച്ച വർഷം ഏതാണെന്നും കൂടി ഓർത്തു വെക്കുക. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട്. എന്താണ്? ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിലാണ് മീരാബായി ജനിച്ചത്. അപ്പോൾ മീരാബായിയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് പുറത്തിറക്കിയ നാണയം ഏതാണ്? അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച്. അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് രൂപയുടെ നാണയമാണ് പുറത്തിറക്കിയത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു ഓപ്പറേഷൻ ഓപ്പറേഷൻ അമൃതിനെ കുറിച്ചുള്ള പോയിന്റ് ആയിരുന്നു. എന്തിനു വേണ്ടിയിട്ടുള്ളതായിരുന്നു ഓപ്പറേഷൻ അമൃത്? ആന്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം തടയാൻ ഡ്രഗ്സ് കൺട്രോൾ വിഭാഗം നടത്തുന്ന പരിശോധനയാണ് എന്ത്? ഓപ്പറേഷൻ അമൃത്. ഈ ഒരു ഓപ്പറേഷൻ അമൃത് വഴി ഡോക്ടർമാരുടെ കുറിപ്പടിയില്ലാതെ ആന്റിബയോട്ടിക്കുകൾ നൽകുന്ന ഫാർമസികൾക്ക് നേരെ കടുത്ത ശിക്ഷ ലഭിക്കുന്നതായിരിക്കും. അതോടൊപ്പം ഓർത്തു വെക്കുക, എന്താണ് അമൃതിന്റെ ഫുൾ ഫോം എന്ന്? ആന്റി മൈക്രോബിയൽ, എന്താണ്? Anti microbial resistance intervention for total health എന്നുള്ളതായിരുന്നു അമൃതിന്റെ ഫുൾ ഫോം. അതുകൂടി ഓർത്തു വെക്കുക. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് കാന്തല്ലൂർ പഞ്ചായത്തിന്റെ ബ്രാൻഡ് അംബാസിഡറായി നിയമിതനായത് ആരെന്നാണ്? ആരാണ്? ജിതേഷ് ജി ആണ്. ആരാണ്? ജിതേഷ് ജി ആണ് കാന്തല്ലൂർ പഞ്ചായത്തിന്റെ ബ്രാൻഡ് അംബാസിഡറായി നിയമിതനായത്. അതോടൊപ്പം ഓർത്തു വെക്കുക, കാന്തല്ലൂർ ഗ്രാമത്തിന്റെ പ്രത്യേകത എന്താണ്? ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഏറ്റവും മികച്ച ടൂറിസം വില്ലേജിനുള്ള പുരസ്കാരമായ ഗോൾഡൻ വില്ലേജ് ഗോൾഡൻ വില്ലേജ് പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ച വില്ലേജാണ്, ഗ്രാമമാണ് കാന്തല്ലൂർ. അതോടൊപ്പം ഓർത്തു വെക്കേണ്ട മറ്റൊരു വസ്തുതയായിരുന്നു ജിതേഷ് ജി. അദ്ദേഹം ആരാണ്? കവിയും കവിയും ചിന്തകനുമായ അദ്ദേഹം ഒരു അതിവേഗ ചിത്രകാരനും കൂടിയാണ്. മാത്രമല്ല വരയരങ്ങ് വരയരങ്ങ് എന്ന കലാരൂപം അദ്ദേഹത്തിന്റെ സൃഷ്ടിയാണ്. ആ കാര്യം കൂടി ഓർത്തു വെക്കുക. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു കൊടുങ്കാറ്റാണ്. എന്താണ്? ഹെങ്ക് ഹെങ്ക് എന്നുള്ള കൊടുങ്കാറ്റ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഹെങ്ക് എന്ന കൊടുങ്കാറ്റ് വീശിയത് എവിടെയെന്നാണ്? എവിടെയാണ്? യു കെയിലാണ്. യു കെയിലാണ് ഹെങ്ക് എന്ന കൊടുങ്കാറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീശിയത്. അതിനുശേഷം ഇന്തോനേഷ്യയിലെ ഇന്തോനേഷ്യയിലെ ഒരു മൗണ്ടിനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തത്. മൗണ്ട് ലെവോഡോബി ലാക്കിലാക്കി. എന്താണ്? മൗണ്ട് ലെവോഡോപ്പി ലാക്കിലാക്കി സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏതാണ്? ഇന്തോനേഷ്യ. ഇന്തോനേഷ്യയിലാണ് സ്ഥിതി ചെയ്യുന്നത്. എന്താണ് പേരെന്ന് ഓർത്തു വെക്കുക. മൗണ്ട് ലെവോഡോബി ലാക്കിലാക്കി എന്നുള്ളതാണ് പേര്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഇതായിരുന്നു, ഇന്ത്യ ഇന്ത്യ യു എ ഇയിൽ ആരംഭിക്കുവാൻ തീരുമാനിച്ച പ്രത്യേക വ്യാപാര മേഖല ഏതെന്നാണ്? എന്താണ്? ഇന്ത്യ യു എ ഇയിൽ ആരംഭിക്കുവാൻ തീരുമാനിച്ച പ്രത്യേക വ്യാപാര മേഖല ഏതാണ്? ഭാരത് പാർക്ക്. എന്താണ്? ഭാരത് പാർക്ക് എന്നുള്ള ഒരു പ്രത്യേക വ്യാപാര മേഖല ഇന്ത്യ യു എ ഇയിൽ ആരംഭിക്കുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതുവഴി ഇന്ത്യയിലെ സാധനങ്ങൾ മറ്റു രാജ്യങ്ങൾക്ക് വാങ്ങിക്കുവാൻ കൂടുതൽ സൗകര്യമൊരുക്കുകയാണ് ചെയ്യുന്നത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഹൈഡ്രോ ഹൈഡ്രോ കാർബൺ മേഖലയിലെ സഹകരണത്തിന് ഇന്ത്യയുമായി ധാരണാപത്രം ഒപ്പുവെക്കുന്ന രാജ്യം ഏതാണെന്നാണ്. ഏത് രാജ്യമാണ്? ഗയാന. ഗയാന എന്ന രാജ്യമാണ്. ഗയാന എന്ന രാജ്യമാണ്. ഗയാനയും ഇന്ത്യയും ചേർന്നാണ് എന്ത് ധാരണാപത്രത്തിലാണ്, എന്തിനു വേണ്ടിയിട്ടുള്ള ധാരണാപത്രത്തിലാണ്? ഹൈഡ്രോ കാർബൺ മേഖലയിലെ സഹകരണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ധാരണാപത്രത്തിലാണ് ഒപ്പുവെച്ചിരിക്കുന്നത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു റെക്കോർഡായിരുന്നു. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഒരു കലണ്ടർ വർഷത്തിൽ നൂറ് സിക്സറുകൾ നേടിയ ആദ്യ താരം ആരാണ്? മുഹമ്മദ് വസീം. ആരാണ്? മുഹമ്മദ് വസീമാണ് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഒരു കലണ്ടർ വർഷത്തിൽ നൂറ് സിക്സറുകൾ നേടിയ ആദ്യ താരം. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. മഹാകവിത എന്ന ബുക്ക് എഴുതിയത് ആരെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A Vairamuthu, option B Madan Karki, option C Jayakanthan, option D Balakumaran. രണ്ടാമത്തെ ചോദ്യം ഇതാണ്. Inter operable criminal justice system പ്ലാറ്റ്ഫോമിൽ ഏറ്റവും ഉയർന്ന പ്രവേശന നിരക്ക് രേഖപ്പെടുത്തിയ സംസ്ഥാനം ഏതെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A Uttar Pradesh, option B Gujarat, option C Madhya Pradesh, option D Maharashtra. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യം നമ്മൾ തന്ന ചോദ്യം ഇതായിരുന്നു. പി എം വിശ്വകർമ്മ യോജന നടപ്പാക്കുന്ന ആദ്യ കേന്ദ്രഭരണ പ്രദേശം ഏതെന്നായിരുന്നു ചോദ്യം. ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു. Option A Delhi, option B Lakshadweep, option C Chandigarh, option D Jammu and Kashmir. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ് ശരിയുത്തരം. Option D Jammu and Kashmir ആണ് ശരിയുത്തരം. എന്താണ്? പി എം വിശ്വകർമ്മ യോജന പദ്ധതി നടപ്പാക്കുന്ന ആദ്യ കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ജമ്മു കാശ്മീരാണ്. ജമ്മു കാശ്മീരാണ് ജമ്മു കാശ്മീരാണ് ആദ്യം നടപ്പാക്കുന്ന കേന്ദ്രഭരണ പ്രദേശം. അതോടൊപ്പം ഓർത്തു വെക്കുക, എന്താണ് പി എം വിശ്വകർമ്മ യോജന, എന്തിനു വേണ്ടിയിട്ടുള്ള പദ്ധതിയായിരുന്നു ഇത്? കരകൗശല തൊഴിലാളികളുടെ ഉന്നമനം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പദ്ധതിയാണ് എന്ത്? പി എം വിശ്വകർമ്മ യോജന. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു. പെൺകുട്ടികൾക്കായുള്ള ഇന്ത്യയിലെ ആദ്യ സൈനിക സ്കൂൾ സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്നാണ്. എവിടെയാണ്? ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു. Option A Varanasi, option B Mumbai, option C Vrindavan, option D Lucknow. എവിടെയാണ്? ഓപ്ഷൻ സി വൃന്ദാവനിലാണ്. എവിടെയാണ്? വൃന്ദാവനിലാണ് ഈ ഒരു സ്കൂൾ നിലവിൽ വന്നത്. പെൺകുട്ടികൾക്കായുള്ള ഇന്ത്യയിലെ ആദ്യ സൈനിക സ്കൂൾ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? വൃന്ദാവനിലാണ്. ഇന്ന് ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി അടുത്ത ദിവസം കാണാം.